നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നിരന്തരം ടി വി വാർത്താ മാധ്യമങ്ങളെടുത്ത് നോക്കി കഴിഞ്ഞാൽ ഒന്ന് ഈ ആക്സിഡൻറ്റ് അല്ലെങ്കിൽ വന്യമൃഗ ആക്രമണം, ഇതൊക്കെയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ വലിയ വലിയ വിഷയങ്ങൾ. അതായത് കഴിഞ്ഞ ദിവസം ആ, ഒരു വലിയ വിഷയം ഉണ്ടായത് കഴിഞ്ഞാൽ ആ, കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ നടന്നൊരു വിഷയം, അതായത് മൂവാറ്റുപുഴ റിലേറ്റ് ചെയ്തിട്ട് അവിടെ ഒരാളെ ഒരാളെ ആന ചവിട്ടിക്കൊന്ന ആ, സംഭവം. അതുപോലെ തന്നെ അതിനടുത്ത് തന്നെ ഒരാളെ ബൈക്കിൽ പോകുന്ന സമയത്ത് ആ, ഒരു മരം വീണിട്ട് അന്നേരം ആ- അവിടെ ഒരു ആനയുടെ അക്രമം ഉണ്ടായി. അങ്ങനെ കേരളത്തിൻ്റെ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ നമ്മൾ നോക്കുകയാണെങ്കിൽ ആന തന്നെ ആന അല്ലെങ്കിൽ വന്യമൃഗം, കടുവ അല്ലെ പുലി, ഏതെങ്കിലുമൊക്കെ മൃഗങ്ങൾ വന്നിട്ട് ഏത് ജനങ്ങൾക്ക് ഭീഷണിയായി തീരുന്ന ഒരു പ്രകൃതമാണ് കണ്ടുവരുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഞാനൊരു കമൻറ്റ് ശ്രദ്ധിക്കാനിടയായി. കമൻ്റ് എന്ന് പറഞ്ഞാൽ കാർബൺ ഫണ്ട് ആ, കോടിക്കണക്കിന് രൂപ വാങ്ങിച്ചിട്ടുണ്ടല്ലോ. ആ കാർബൺ ഫണ്ട് ഇപ്പോൾ ആ, വാങ്ങിച്ചതിൻ്റെ ആ, താപത്തിനനുസരിച്ച് അവർക്കിവിടെ മരങ്ങൾ വെച്ച് പിടിപ്പിച്ച് കാടാക്കി മാറ്റണം. അതിനുള്ള ഒരു ഹിഡൻ അജണ്ടയാണ് ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി ഇപ്പോൾ കേരളത്തിലെ കേരള ഗവൺമെൻറ് കേരള ഗവൺമെൻറ് അതായത് കേരള ഫോറസ്റ്റിൻ്റെ കുറച്ച് തൽപര കക്ഷികളെല്ലാം കൂടെ ചേർന്നുകൊണ്ട് ഗസറ്റിലൊരു വലിയ പബ്ലിക്കേഷനും കാര്യങ്ങളൊക്കെ ആ, കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും കേരളത്തിലെ ജനങ്ങളെ, അതായത് മലയോര കർഷകരെ അടിച്ചേൽപ്പ മലയോര കർഷകരെ എങ്ങനെയും കുടിയൊഴിപ്പിക്കണമെന്ന ഒരൊറ്റ വ്യാമോഹത്തിൻ്റെ പുറത്താണ് ഇതെല്ലാം നടക്കുന്നത്. അതായത് ഇത് ശരിക്കും പറഞ്ഞാൽ ജനങ്ങൾ മനസ്സിലാക്കുന്നില്ല. ഇവിടുത്തെ രാഷ്ട്രീയ കക്ഷി നേതാക്കന്മാരെല്ലാം, രാഷ്ട്രീയ കക്ഷികളെല്ലാം കൂടെ ചേർന്നുകൊണ്ട് ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന ഒരു അവസ്ഥയാണ് കണ്ടുവരുന്നത്. അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ജനങ്ങളെ വെപ്പണ യു വെപ്പണാക്കി മാറ്റുന്ന ഒരു പ്രകൃതമാണ് കണ്ടുവരുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ കുട്ടമ്പുഴ, അതുപോലെ കുട്ടമ്പുഴ നടന്നു. അതുപോലെ തന്നെ അങ്ങനെ പല സ്ഥലങ്ങളിലും ഇങ്ങനെ ആനക്കുറവ് നടന്നു. ഇന്നലെ നമ്മുടെ എൻ്റെ നമ്മുടെ വീടിൻ്റെ അടുത്തൊന്നും വലിയ ദൂരമില്ലാതെ, ഉം, അതായത് കല്ല് കല്ലേലിക്ക്, കോന്നി കല്ലേലി, അവിടെ ഒരു രാത്രിയിൽ ഒരാൾ വീട്ടിൽ പോകുന്ന സമയത്ത് ആ, ആനയുടെ മുന്നിൽ പെട്ടു. രണ്ട് സൈഡും കാടുകളാണ്, ആനയുടെ മുന്നിൽ പെട്ടു. വർഷങ്ങളായിട്ട് അവിടെ ജനങ്ങൾ നിരന്തരം പറയുന്നുണ്ട്, പല രീതിയിലുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. വടമിടുവോ അല്ലെങ്കിൽ ഉം, ഇത് ആ, രണ്ട് സൈഡിലും കുഴി കുത്തുവോ എന്തെങ്കിലുമൊക്കെ ചെയ്യാവുന്നതാണ്. പക്ഷേ ഇവർ ചെയ്യുകയില്ല. കാരണം ആ, അവർക്ക് അതെ അവർക്ക് അവരുടെ ബിൽഡിങ്ങുകൾ പണിഞ്ഞു കൂട്ടാൻ നേരം ആ, അതെ അവർക്ക് സമയമില്ലല്ലോ ബിൽഡിങ് പണിഞ്ഞു കൂട്ടാൻ. പിന്നെ വേറെ പല കൂട്ടം കാര്യങ്ങളാണല്ലോ അതിനകത്ത് നടക്കുന്നത്. അപ്പോൾ പ- കാശടിച്ച് മാറ്റാൻ എങ്ങനെ പി എച്ച് ഡി എടുക്കുന്ന ഒരു കൂട്ടം ആൾക്കാരാണ്, ഒരു കൂട്ടം, അതായത് എല്ലാ കൂട്ടവും പറയുന്നില്ല, ഒരു കൂട്ടം ആൾക്കാർ ഇതിനകത്ത് അവരുടെ ആ, ഇംഗിതങ്ങൾക്ക് ഇംഗിതങ്ങൾക്ക് വഴങ്ങി അവർ കാർബൺ ഫണ്ട് വാങ്ങിച്ചെടുത്ത കാർബൺ ഫണ്ടിന് വേണ്ടി ആ, അതിന് ആ, താപത്തിനനുസരിച്ച് ഇവിടെ വനം കൊണ്ടുവരാനുള്ള ഒരു നിഗൂഢ നീക്കമാണ് ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്, അതായത് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നിരം കൺ നിരന്തരം കണ്ടുവരുന്നത്. ഇതിൻ്റെ പുറകിലുള്ള ഹിഡൻ അജണ്ട ജനങ്ങൾ മനസ്സിലാക്കണം, ശബ്ദിക്കണം. ശബ്ദിച്ചില്ല എങ്കിൽ വരും ദിവസങ്ങളിൽ ഉറപ്പാണ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഉണ്ടായിട്ട് പിന്നെ ക- ഏ, അയ്യോ മൊത്തോ എന്ന് പറഞ്ഞിട്ട് യാതൊരു കഥയില്ല. ഇപ്പോൾ തന്നെ ചിറ്റാറിൻ്റെ ഞങ്ങളുടെ ഈ ചുറ്റുപാടും ചിറ്റാറിൻ്റെ പ്രാന്തപ്രദേശത്ത് മൊത്തം ഏത് ആനകൾ ഇങ്ങനെ ആന, അതുപോലെ കടുവ, വന്യമൃഗങ്ങളുടെ വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വന്യമൃഗങ്ങൾ കാരണം ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ഏത് അവർക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ. ഇപ്പോൾ തന്നെ ഒരു വാഴ ഇന്ന് തന്നെ ഞാനിവിടുത്ത് ചെന്നപ്പോൾ വാഴ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയ്ക്ക് ആണ് ഒരു വാഴ ചവിട്ടി പറിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ ആ, വാഴയ്ക്ക് കോമ്പൻസേഷൻ കൊടുക്കുന്നത്. അതുപോലെ തെങ്ങ് എഴുന്നൂറ് രൂപയാണ് ഒരു തെങ്ങ് മറിച്ചിട്ടാൽ തെങ്ങിന് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കർഷകരോട് ചെയ്യുന്നത്. അപ്പോൾ കർഷകർക്ക് കിട്ടേണ്ട ന്യായമായിട്ടുള്ള ഒരു കോമ്പൻസേഷൻ കൊടുക്കത്തുമില്ല. ആ, പശു തൊട്ട് വെള്ളം കുടിക്കുകയോ അതുമില്ല, മറ്റിടത്തോട്ട് കു- കുടിപ്പിക്കത്തുമില്ല എന്നുള്ളൊരു ആ, ഒരു മനോഭാവമാണ് ഫോറസ്റ്റിൻ്റെ. അപ്പോൾ എന്തായാലും ഫോറസ്റ്റിൻ്റെ കാടത്ത കാടത്തമായിട്ടുള്ള നിയമങ്ങൾക്കെതിരെ ശക്തമായിട്ട് അല്ലേ നിങ്ങൾക്ക് വന്യജീവ വന്യജീവികളുടെ അക്രമം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളത് കൃത്യമായിട്ട് അറിയിക്കേണ്ടവരെ അറിയിച്ച് അതിനെതിരെ സിവിൽ കംപ്ലയിൻറ്റ് കൊടുത്ത് മുന്നോട്ട് നീങ്ങണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. എന്തായാലും വളരെ സങ്കടമുണ്ട്, കല്ലേലി എന്ന് പറയുന്ന സ്ഥലത്ത് ഇങ്ങനൊരു ദാരുണമായിട്ടുള്ള സംഭവം ഉണ്ടായി. വേറെ ഒന്നും വന്നില്ല. പക്ഷെ വന്നു കഴിയുമ്പോൾ ജനങ്ങൾ അന്നേരം മനസ്സിലാക്കും, അന്നേരം കിടന്ന് അലമുറ ഇട്ടിട്ടോ ഒന്നും കഥയില്ല. കേരളത്തിൽ അങ്ങ് അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ ആയിരത്തഞ്ഞൂറിൽ പരം ജനങ്ങൾ മരിച്ചു കഴിഞ്ഞപ്പോൾ ആ അത്രയും പരം അത്രയും ആൾക്കാരുടെ മരിച്ച ആ പഴയ ആ വീഡിയോസും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏറെ അന്നേരം ഉണ്ടാകുന്ന ഒരു ഓളവും വലിയ പ്രശ്നങ്ങളും ഉണ്ടായി കഴിയുമ്പോൾ രണ്ട് ദിവസം ഭയങ്കര ബഹളമായിരിക്കും. ബഹളത്തിൻ്റെ ഇടയ്ക്ക് അവർ പല കാര്യങ്ങളും പറയും, ഞങ്ങളത് ചെയ്തേക്കാം എന്ന് പറഞ്ഞ് എഴുതി ഒപ്പിട്ടിട്ട് പോകും. പിന്നെ അതെല്ലാം കാറ്റിൽ പറത്തുന്ന ഒരു അവസ്ഥയാണ്, വെള്ളത്തിൽ വരച്ച വര പോലാണ് കണ്ടുവരുന്നത്. അപ്പോൾ ജനങ്ങളൊന്ന് മനസ്സിലാക്കുക, ഒറ്റക്കെട്ടായിട്ട് നിന്ന് കഴിഞ്ഞ ദിവസങ്ങളിലെ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ, പുതിയ പുതിയ നിയമങ്ങളൊക്കെ ഫോറസ്റ്റ് കൊണ്ടുവരുന്നുണ്ട്. അതിനെതിരെ ശക്തമായിട്ട് പോരാടാൻ ശ്രമിക്കുക. പോരാടാൻ ശക്തമായിട്ട് കോടതിയിൽ പോവുകയോ അതിനുവേണ്ടി ഉള്ള കാര്യങ്ങൾ ചെയ്യുക, നിയമപരമായിട്ട് തന്നെ നീങ്ങാനുള്ള കാര്യങ്ങൾ ചെയ്യുക. അല്ലെങ്കിൽ ഇവിടുത്തെ രാഷ്ട്രീയ കക്ഷി നേതാക്കന്മാർ നമ്മളോട് ഇഷ്ടമുണ്ടെങ്കിൽ, ജനങ്ങളോട് വോട്ട് കുത്തുന്ന ജനങ്ങളോട് സ്വല്പമെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ ആ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി അവർ താല്പര്യപ്പെട്ടെ എന്ന്.
മൂന്ന് വാർഡിലെ ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ കല്ലേലി ശിവക്ഷേത്രം, കല്ലേലി പേരുകേട്ട കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവ്, ഇവിടെയൊക്കെ വരുന്ന അതിപുലർച്ചെ പുലർച്ചെ എത്തുന്ന ഭക്തജനങ്ങൾ പ്രധാനമായും കല്ലേലി കാവ് മുതൽ ഉള്ള എഴുന്നൂറ് മീറ്റർ ഭാഗത്ത് സ്ട്രീറ്റ് ലൈറ്റ് ഒന്നുമേ ഇല്ല. ഇവിടെയാണ് പ്രധാനമായും ആനയുടെ ശല്യം നിരന്തരമായി ഉണ്ടാകുന്നത്. ആന കയറുന്ന വഴിയും ഈ ആനക്കടങ്ങ് എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. ആറ്റിൽ നിന്ന് ആന കയറി വരുവാനുള്ള വഴിയുണ്ട്. ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ റോഡിന്റെ എഡ്ജ് വളരെ അതായതുകൊണ്ട് ഒരു ബൈക്കൊക്കെ വന്ന് ആനയെ കണ്ട പെട്ടെന്ന് വെട്ടിച്ച് കഴിഞ്ഞാൽ എഡ്ജിൽ പോകുന്നുണ്ട്, വീഴുകയാണ് ചെയ്യുന്നത്. വളരെ ബുദ്ധിമുട്ടാണ് ഞങ്ങൾ. എന്തോ സോളാർ വേലി സോളാർ വേലി സ്ഥാപിക്കുക.
സോളാർ വേലി.
അല്ലാതെ തന്നെ ഫോറസ്റ്റിന് സർക്കാർ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് ചെയ്യാവുന്ന കാര്യമെന്ന് പറയുന്നത് ഇത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് പ്ലാന്റേഷനാണ്. രണ്ട് സൈഡിലും നല്ല പ്രായമേറിയ തേക്ക് തേക്കുകൾ നിൽപ്പുണ്ട്. ഇവിടെ മഞ്ഞ വടം കെട്ടിക്കഴിഞ്ഞാൽ തന്നെ ഈ റോഡിലേക്ക് ആന കയറുന്നത് നമുക്ക് നിയന്ത്രിച്ച് നിർത്താൻ കഴിയും. അത് പക്ഷെ അതിനൊന്നും സർക്കാർ വനം വകുപ്പ് തുനിയുന്നില്ല. ആറ്റിൽ നിന്നും ആന കയറുന്ന മൂന്നോ നാലോ ഭാഗങ്ങളേ ഉള്ളൂ. ആ ഭാഗങ്ങളിലെങ്കിലും എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ആനയുടെ ഈ ഉപദ്രവം ഒരു പരിധിവരെയെങ്കിലും കുറയ്ക്കുവാൻ കഴിയും. സർക്കാർ അടിയന്തരമായി ഇടപെടണം, വനം വകുപ്പ് അടിയന്തരമായി ഇടപെടണം. ജനങ്ങളുടെ ജീവനെ ബാധിക്കുന്ന പ്രശ്നമാണ്. തൊഴിലാളികൾ തൊഴിൽ തേടി മറ്റു സ്ഥലങ്ങളിലേക്ക് പോകുന്നു.